രാവിലെ തന്നെ ഉണ്ടല്ലോ എഴുന്നേറ്റിട്ട് ഒരു കാലിച്ചായ പോലും കുടിക്കാണ്ട് പഴുത അഴിച്ച് കെട്ടണ ഒരു സീൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ വിജയൻ ചേട്ടൻ്റെ അടുത്ത് ചായ കുടിച്ചു. ഇനി പതുക്കെ തെറുക്കി വിടണം. ഇത്രയും നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു വണ്ടിയിൽ, ഭയങ്കര ക്ഷീണമായിരുന്നു. വണ്ടി ഇപ്പം ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനെ ഫ്രണ്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിത് റണ്ണിങ്ങിൽ ചോറ് വെച്ചോണ്ടിരിക്കുക. ഇനി കറി എന്തെങ്കിലും സെറ്റാക്കണം, ചോറുണ്ണണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങിയതാ. നമുക്കിന്ന് കണ്ണൂർ ഡെലിവറി ഉള്ളതുകൊണ്ടാട്ടോ നമ്മൾ പിടി വിട്ട് പോണേ, അല്ലെങ്കിൽ പതുക്കെ പോയാനായിരുന്നു. അപ്പം നമ്മൾ ചൂര മേടിച്ചിട്ടോ. ചൂര ദേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂരയുടെ കറി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചൂരക്കറിയുടെ ഗ്രേവി റെഡിയായി. അതങ്ങ് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് വെട്ടി വെച്ച കഷ്ണം കൂടി ഇട്ടാണ്ടല്ലോ ചൂരക്കറി സെറ്റായി. ചൂരക്കറി കൂട്ടി ചോറുണ്ടിട്ട് യാത്ര തുടരും. നമ്മൾ നല്ല കിടുക്കാച്ചി ചൂരക്കറിയൊക്കെ കൂട്ടി ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇനി നമ്മൾ കണ്ണൂർ ചെന്നിട്ടാ വണ്ടി നിൽക്കുള്ളൂ. അങ്ങനെ നമ്മൾ മംഗലാപുരം ടൗൺ കഴിഞ്ഞ് ഫ്രണ്ടിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ഒരു KSRTC bus കണ്ടു കേട്ടോ, ഏകദേശം ഒരു 15 ദിവസത്തിന് ശേഷം. അപ്പൊ നമുക്കൊരു സിഗ്നൽ കിട്ടി, നമ്മുടെ നാടെത്താറായി. അങ്ങനെ നമ്മൾ തലപ്പാടി ചെക്ക് പോസ്റ്റ് എത്തി കേട്ടോ. കേരളത്തിലോട്ട് എത്തി. കേരളത്തിലോട്ട് ഇതേ കയറുന്നു.
നമ്മളങ്ങനെ കേരളത്തിലെ ഹൈവേയിൽ കയറിട്ടോ. എന്തൊരാശ്വാസം. ഒരു 15 ദിവസത്തിന് ശേഷമാണ് നമ്മൾ തിരിച്ച് കേരളത്തിൽ. എന്നാലും നമ്മൾ വൈകി. ഇന്ന് തന്നെ കണ്ണൂർ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നേരെ കണ്ണൂർ ഗോഡൗണിൽ പോയി സ്റ്റേ ആക്കും. ഇവിടെ നിന്നൊരു ചായ കുടിക്കണം. നല്ലൊരു ചായ കുടിച്ചിട്ട് എത്ര നാളായി. ബ്ലോക്ക് കേട്ടോ കാസർഗോഡ്. ഇപ്പോൾ ഒരു 20-30 മിനിറ്റായി ഇപ്പോൾ ഈ ബ്ലോക്കിൽ കിടക്കണം. ഇനി ഒരു 700 മീറ്റർ കൂടെ ഇങ്ങനെ ബ്ലോക്കാന്നാണ് മാപ്പിൽ കാണിക്കണേ. കാലിൻ്റെ മുട്ട് പോരി പോവും. ഒരൊന്നര മണിക്കൂർ ബ്ലോക്ക് കിട്ടിട്ടോ. എപ്പോഴാണ് ബ്ലോക്കിൽ നിന്നൊന്ന് ഒഴിവായത്. നമ്മൾ നേരെ കാസർഗോഡ് ടൗണിട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ കണ്ണൂരെത്തിട്ടോ. കണ്ണൂർ വണ്ടി കൊണ്ട് ഇത് ഒരു റോഡ് സൈഡിൽ ഇട്ടിട്ടുണ്ട്, തൊട്ടടുത്ത് തന്നെ ഓഫീസ്. അപ്പോൾ എന്നാൽ അവർ പറഞ്ഞു നാളെ രാവിലെ ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും നമ്മൾ നേരെ കയറി കിടക്കാൻ പോകണം. അപ്പോൾ
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടോ, അതായത് സൂപ്പറായിട്ട് കിടന്നുറങ്ങി ഇന്നലെ റോഡ് സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട്. രാവിലെ എഴുന്നേറ്റു, കയറൊക്കെ അഴിച്ചു. നമ്മൾ ജയഭാരത് എന്ന് പറഞ്ഞ ഓഫീസിൽ പാഴ്സലായിട്ട് വന്നതാണ് കണ്ണൂർ. അപ്പോൾ നമ്മുടെ പടതയൊക്കെ മാറ്റി നമ്മൾ പാഴ്സൽ ഇറക്കാൻ വേണ്ടി ടേണിലാണ്. അടുത്ത വണ്ടി നമ്മുടെ. നമ്മൾ കണ്ണൂർ പാഴ്സൽ ഇറക്കി കഴിഞ്ഞാൽ ഇവിടെ നേരെ കോഴിക്കോട്. ഇവിടെ നിന്ന് കോഴിക്കോടിന് 92 കിലോമീറ്റർ ഉണ്ട്, ഏകദേശം 100 കിലോമീറ്റർ കൂട്ടിക്കോ. പിന്നെ നമ്മൾ കോഴിക്കോട് എന്ന് കോഴിക്കോട് രണ്ട് ഡെലിവറി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എറണാകുളത്തിന്. അപ്പം ഇന്നത്തെ പരിപാടി എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല, നമ്മൾ ഇറക്കണ അനുസരിച്ചിരിക്കും പ്ലാനിങ്. നോക്കാം നമുക്ക്.
രാവിലെ തന്നെ ഉണ്ടല്ലോ എഴുന്നേറ്റിട്ട് ഒരു കാലിച്ചായ പോലും കുടിക്കാണ്ട് പഴുത അഴിച്ച് കെട്ടണ ഒരു സീൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ തളർന്നു പോകും, നമ്മൾ പറ്റില്ലാണ്ടാവും. നമ്മളങ്ങനെ കണ്ണൂർ ജയഭാരതിൻ്റെ ഓഫീസിലെ ലോഡ് ഇറക്കി കഴിഞ്ഞു. ഇനി ഇവിടെ നേരെ കോഴിക്കോട് പോവാം. കോഴിക്കോട് നമുക്ക് 2 ഡെലിവറി ഉണ്ട്. ആ രണ്ടെണ്ണം തീർത്തിട്ട് വേണം വൈകുന്നേരം നമുക്ക് എറണാകുളം പോകാൻ. ഇന്ന് വൈകുന്നേരം എറണാകുളത്ത് ചെന്നാലാണ് നാളെ വെളുപ്പിന് എറണാകുളത്ത് ലോഡ് ഇറക്കിയിട്ട് കോട്ടയത്തിന് പോകാൻ പറ്റുള്ളൂ. എന്നാലാണ് നാളെ വൈകുന്നേരം നമ്മുടെ ഡ്യൂട്ടി തീരുവോളൂ. അപ്പോൾ കാണാം. നമ്മൾ കണ്ണൂർ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടോ നമ്മളിനി കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് 95 കിലോമീറ്റർ ഉണ്ട് ഇനി കോഴിക്കോട്. ഈ സമയമായതുകൊണ്ട് ഭയങ്കര ട്രാഫിക് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ മാഹി എത്തി. മാഹി മാഹിയിൽ നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. ഡീസൽ അടിക്കണം. നമ്മൾ മാഹി ടു മാഹിയാണ് ഡീസൽ അടിക്കാറ്. ഫുൾ ടാങ്ക് ആക്കല്. ചോറ് വെക്കാനുള്ള വെള്ളം എടുക്കണം. മാഹിയിൽ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. നമ്മുടെ മാഹിയിലെ ഇന്ത്യൻ ഓയിലിന്റെ ഈ പമ്പിൽ നിന്നാണോ ഡീസൽ അടിക്കാറ്. അത്യാവശ്യം വണ്ടി ഉണ്ടല്ലോ. മാഹി പമ്പിൽ ഡീസൽ അടിക്കും കേട്ടോ. നമ്മൾ അധികം അടിക്കണില്ല, 12,000 രൂപ അടിക്കണുള്ളൂ. ഇന്ന് മാഹി പമ്പിൽ ഡീസലിൻ്റെ വില 81, 86 കേട്ടോ. നമ്മളൊരു 12,000 രൂപയ്ക്ക് അടിക്കണുള്ളൂ. ഞാനിവിടെ 12,000 രൂപയ്ക്ക് 146.59 ലിറ്റർ ഡീസൽ അടിച്ചു കേട്ടോ. നമ്മളങ്ങനെ മാഹി പമ്പിൽ നിന്ന് ഡീസൽ അടിച്ചിറങ്ങി കേട്ടോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് പൊറോട്ട മേടിച്ചു അവിടെ മീൻകറി കൂട്ടി റണ്ണിങ്ങിൽ കഴിച്ചോണ്ടിരിക്കുക. ഞാൻ നല്ല പൊറോട്ടയും നല്ല മീൻകറിയും കൂട്ടി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം ഉണ്ടല്ലോ ഡ്രൈവർ സുഖം അവിടെ ചുമ്മാ കൊതി വിട്ടുകൊണ്ടിരിക്കുക.
കഴിക്കടാ കഴിക്ക്.
പുള്ളി കഴിച്ച് ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വണ്ടി ഓടിക്കും, പുള്ളി ഓടിക്കും, പുള്ളി കഴിക്കും.
എനിക്കുള്ള സാധനം മാറ്റി വെച്ചേക്കുന്നത് കാണിച്ചു കൊടുക്കുക.
പുള്ളിക്കുള്ള മീൻകറിയും പൊറോട്ടയും ഇവിടെ സെറ്റാക്കി വെച്ചേക്കോട്ടോ, അല്ലെങ്കിൽ സീനാ അവിടെ സീൻ. സമയം 12:30 കേട്ടോ. നമ്മൾ കോഴിക്കോട് JBയുടെ ഓഫീസിലെത്തി. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇറക്കാം. നമ്മൾ കോഴിക്കോട് ലോഡ് ഇറക്കിയിട്ട് പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളിപ്പോൾ ഈ കമ്പനിയിൽ വന്നിട്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കുമോ. വണ്ടി ഇത് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ കമ്പനി. ക്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക ആ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട്. ഈ ലോഡ് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇന്ന് വൈകുന്നേരം ഇവിടുന്ന് പതുക്കെ എറണാകുളത്തിന് തെറിക്കും. കമ്പനിയിൽ വന്ന് പോസ്റ്റായിട്ടോ. ഇവിടെ ലോഡ് ഇപ്പോൾ ഇറക്കില്ല, ക്രെയിൻ വന്നിട്ടില്ല. അപ്പോഴത്തേ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. ഒന്നും കഴിച്ചില്ല രാവിലെ. ഞങ്ങൾ ഒന്നും കഴിച്ചില്ല എന്നല്ല കേട്ടോ, ഞങ്ങൾ രാവിലെ പൊറോട്ട കഴിച്ചു, ചോറുണ്ടില്ല ഉച്ചയ്ക്ക്. അപ്പോൾ ഇപ്പോൾ ഫ്രീ ആയി കഴിഞ്ഞപ്പോൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ ചോറുണ്ണാം. പിന്നെ വൈകുന്നേരം ഇവിടെ നിന്ന് എടുത്ത് വിട്ടാൽ നാളെ രാവിലെ എറണാകുളം എത്തും.
രാവിലെ എറണാകുളത്ത് ഇറക്കി, നാളെ ഉച്ചയ്ക്ക് കോട്ടയത്ത് ഇറക്കിയാൽ നമ്മുടെ ഡ്യൂട്ടി തീർന്നു. ഈ കമ്പനിയിൽ വെയിറ്റ് ചെയ്യാം. കമ്പനിയിലിരുന്ന് പോസ്റ്റായി കഴിഞ്ഞപ്പോൾ ഇവിടെ കുളിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയി കുളിച്ചു, ഡ്രസ്സൊക്കെ മാറി സെറ്റായി. ലോഡിറക്കി കഴിഞ്ഞില്ല. ലോഡിറക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് പോകാം നമുക്ക്. നമ്മൾ കോഴിക്കോട് രണ്ടാമത്തെ സ്ഥലത്ത് ലോഡിറക്കി കഴിഞ്ഞു കേട്ടോ. ലോഡിറക്കി പടത്തൊക്കെ കെട്ടി സെറ്റായി. അതൊക്കെ ഇവിടുന്ന് പോവാ. എറണാകുളം ലോഡിറക്കിയ കമ്പനി കേട്ടോ. വണ്ടി ഇതേ കിടക്കണം. കോഴിക്കോട് കല്ലേരി എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ട് ലോഡ് ഇറക്കാൻ വേണ്ടി പോയത്. അതായത് മെഡിക്കൽ കോളേജിൻ്റെ ഏകദേശം തൊട്ടടുത്തായിട്ട് വരും. ഒരു 3-4 കിലോമീറ്റർ ഡിഫറൻസ് ഉള്ളൂ. കോഴിക്കോട് സൈഡ് വന്നുള്ള പ്രത്യേകത എന്നാ വെച്ചാൽ ഈ സമയമായി കഴിഞ്ഞാൽ ടൗണിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. പോരാ ഈ ഫുഡ് സംബന്ധമായ എല്ലാ കടകളിലും ഭയങ്കര തിരക്കായിരിക്കും. ഒരു കണക്കിന് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വെറൈറ്റി ഫുഡ്സ് കിട്ടുന്ന സ്ഥലവും കോഴിക്കോട് കണ്ണൂരൊക്കെയാണ്. കോഴിക്കോട് നിർത്തി ഒരു ചായയൊക്കെ കുടിച്ചു. ഇനി പതുക്കെ എറണാകുളത്തിന് പോകാട്ടോ. 3 മണിയായിരുന്നു കേട്ടോ എറണാകുളത്ത് ഓടിയെത്തിയപ്പോൾ. പിന്നെ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. രാവിലെ തന്നെ ലോഡ് ഇറക്കി നമ്മളിവിടെ നിന്ന് തിരിച്ചു നേരെ ഇനി കോട്ടയം പോവാണ്. ഇപ്പോൾ സമയം 5, 5:15. കലൂരായി നമ്മൾ. കലൂർ നമ്മൾ എറണാകുളത്ത് നിന്ന് കോട്ടയത്തിന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതായത് നമ്മളിപ്പോൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് വൈക്കം പോണ റൂട്ടിലാണ്. തലയോലപ്പറമ്പ്, വൈക്കം തലയോലപ്പറമ്പ് കൂടിയാണ് നമ്മൾ പോണേ. അങ്ങനെ നമ്മൾ രാവിലെ ഒരു 8 മണിയാകുമ്പോഴത്തേനും കോട്ടയത്ത് എത്തി കേട്ടോ. കോട്ടയത്ത് ടൗണിൽ കയറിയില്ല, അതിന് തൊട്ട് മുമ്പ് വണ്ടി ഒതുക്കിക്കോ. അതായത് മീനച്ചിലാറ് എത്തുന്നതിന് തൊട്ട് മുമ്പ് വണ്ടി ഒതുക്കിക്കോ. ഇനി പാർട്ടീനെ വിളിച്ചിട്ട് ഏത് സമയത്താണ് വരണ്ടേന്ന് ചോദിച്ചിട്ട് വേണം അങ്ങോട്ട് കയറി ചെല്ലാൻ. അങ്ങനെ നമ്മൾ കോട്ടയത്ത് എത്തി കേട്ടോ. കോട്ടയത്ത് നമുക്ക് രണ്ട് ഡെലിവറി ഉണ്ട്. ഫസ്റ്റ് ഡെലിവറി ഇത് ചെയ്തുകൊണ്ടിരിക്കുക, കമ്പനിയിട്ട് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക. കോട്ടയത്ത് ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്ഥലത്തായിട്ട് ലോഡ് ഇറക്കാൻ വേണ്ടി പോവാട്ടോ. കോട്ടയം ചങ്ങനാശ്ശേരി റൂട്ടിലാണ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കമ്പനിയിലെത്തിയിട്ട് ലാസ്റ്റ് ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട്. കമ്പനി ഇതാണ്. തൊട്ട് പുറകിൽ അടിപൊളി കിടുക്കാച്ചി പുഴയൊക്കെ ഉണ്ട്. ഇവിടെ ലോഡ് ഇറക്കി കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ തിരിച്ച് വീട്ടിയിട്ട് പോവുക. വണ്ടി ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് കമ്പനിയിട്ട് ബാഗൊക്കെ കയറ്റി സെറ്റാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലോഡ് ഇറക്കി തീർന്നാൽ നമ്മുടെ ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടോ. 18 ദിവസം. അങ്ങനെ നമ്മൾ കോട്ടയത്തെ രണ്ടാമത്തെ സ്ഥലത്തുനിന്ന് ലോഡ് ഇറക്കി പതുക്കെ പുറത്തേട്ട് ഇറങ്ങും കേട്ടോ.
കോട്ടയം ടൗണിൽ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കോട്ടയം ടൗണിൻ്റെ ഇപ്പോൾ പാസ്സായുള്ളൂ. ഇനി ഇവിടെ നിന്ന് ഏറ്റുമാനൂർ, ഇവിടെ നമ്മൾ നേരെ വാഴക്കുളത്തിനെ മടങ്ങി. വാഴക്കുളത്ത് കൊണ്ട് വണ്ടി ഇട്ടിട്ട് അവിടെ നിന്ന് വീട്ടിൽ പോകും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വാഴക്കുളത്തിൽ വന്ന് പെട്ടെന്ന് വണ്ടി കഴുകി പെട്ടെന്ന് അവിടെ നിന്ന് പോരണ്ടെന്നു. വീട്ടിലോട്ട് വരാനൊരു വണ്ടി കിട്ടിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അതിൻ്റെ അത് കയറി പോന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ വെച്ചൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ.
വീട്ടിൽ വന്നിട്ട് ഒരു കാപ്പി കുടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം.